അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Quran Padanam സൂറത്തുൽ ഇൻസാൻ 9-ാമത്തെ സൂക്തം. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. ഇന്നമാ നുത്ഇമുക്കും, ഞങ്ങൾ നിങ്ങൾക്ക് ഭക്ഷണം നൽകുന്നത് ലി വേണ്ടിയാണ്, വജിഹില്ല അള്ളാഹുവിന്റെ പ്രീതിക്ക് മാത്രം വേണ്ടിയാണ്. ലാ നുരീദോ ഞങ്ങൾ ഉദ്ദേശിക്കുന്നില്ല, മിൻകും നിങ്ങളിൽ നിന്നും, ജസാഅൻ ഒരു പ്രതിഫലവും, വലാ ശുക്കൂറ ഒരു നന്ദിയും. നിങ്ങൾക്ക് ഞങ്ങൾ ഭക്ഷണം നൽകുന്നത് അള്ളാഹുവിന്റെ പ്രീതി ഉദ്ദേശിച്ച് മാത്രമാണ്. നിങ്ങളിൽ നിന്ന് ഒരു നന്ദി വാക്കോ അതല്ലെങ്കിൽ പ്രതിഫലമോ ഞങ്ങൾ കൊതിക്കുന്നില്ല. സ്വർഗത്തിലെ സൗഭാഗ്യങ്ങൾ അനുഭവിക്കാൻ കഴിയുന്ന പുണ്യവാന്മാരുടെ ഗുണങ്ങൾ വിശേഷിപ്പിച്ചിടത്ത് അവർ ആവശ്യക്കാർക്ക്, അർഹർക്ക് ഭക്ഷണം നൽകുന്നവരാണ് എന്നാണ് മുൻ സൂക്തത്തിൽ പറഞ്ഞത്. ഭക്ഷണം നൽകുന്നവർ പറയുന്നത് ഇന്നമാ നുതഇമുക്കും ലിവജിഹില്ല, അള്ളാഹുവിന്റെ പ്രീതിക്ക് വേണ്ടിയാണ് ഞങ്ങൾ നിങ്ങൾക്ക് ഭക്ഷണം നൽകുന്നത്. ലാ നുരീദു മിൻകും ജസാഅൻ വലാ ശുക്കൂറ, പ്രതിഫലം വേണ്ട, ഒരു നന്ദി വാക്ക് പോലും വേണ്ട. വാങ്ങുന്നവരോട്, ഭക്ഷണം കഴിക്കുന്നവരോട് ഇങ്ങനെ പറയുന്നത് അവർക്കൊരു മനോവിഷമമോ ഒരു പ്രശ്നമോ പ്രയാസമോ ഒന്നും ഉണ്ടാകാതിരിക്കാനാണ്. ഈ മനസ്ഥിതിയോടെയാകണം ഏതൊരാളും ദാനധർമ്മങ്ങളും മറ്റു കാര്യങ്ങളും ചെയ്യുന്നത്. അള്ളാഹുവിന്റെ പ്രീതിയും കിട്ടട്ടെ, ഇവരുടെ നന്ദിയും ലഭിക്കട്ടെ എന്ന് പോലും കരുതാൻ പാടില്ല. അള്ളാഹുവിന്റെ മാത്രം പ്രീതിക്കാകണം. പല ലക്ഷ്യം മുൻനിർത്തി ആളുകൾ പലതും നൽകാറുണ്ട്. കീർത്തിക്ക് വേണ്ടി, ആക്ഷേപങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി, നിർബന്ധത്തിന് വഴങ്ങി, അല്ലെങ്കിൽ ധർമ്മം വാങ്ങുന്നവരിൽ നിന്നും പ്രതിഫലമോ നന്ദി പ്രകടനമോ പ്രതീക്ഷിച്ച് മറ്റേതെങ്കിലും താല്പര്യങ്ങളെ മുൻനിർത്തി സജ്ജനങ്ങൾ നൽകുന്ന ദാനങ്ങളുടെ ലക്ഷ്യങ്ങൾ ഇതൊന്നും ആകാൻ പാടില്ല. നിങ്ങൾ സമാധാനത്തോടെ ഇത് ഭക്ഷിച്ചു കൊള്ളുക. ഇവരോട് ഞങ്ങൾക്ക് കടപ്പാടുണ്ടല്ലോ, നന്ദി കാണിക്കണമല്ലോ, വല്ല പ്രതിഫലവും നൽകേണ്ടി വരുമോ എന്നൊന്നും നിങ്ങൾ കരുതേണ്ടതില്ല, ആശങ്കപ്പെടേണ്ടതില്ല. ഞങ്ങൾക്ക് പ്രതിഫലം നൽകേണ്ടത് അള്ളാഹു മാത്രമാണ്. ആ ഒരേ ഒരു റബ്ബിന്റെ പ്രീതിക്ക് വേണ്ടിയാണ് ഞങ്ങൾ നിങ്ങൾക്ക് ഭക്ഷണം നൽകുന്നത്. ഭക്ഷണമെന്നല്ല, ഒരു വിശ്വാസി ചെയ്യുന്ന എല്ലാ പുണ്യകർമ്മങ്ങളും പരോപകാര പ്രവൃത്തികളും ഈ ഒരു ലക്ഷ്യത്തോടെയാവണം. അള്ളാഹുവിന്റെ പ്രീതി ഉദ്ദേശിച്ച് മാത്രം സൽക്കർമ്മങ്ങളും പുണ്യവൃത്തികളും ചെയ്യുന്ന നല്ല വിശ്വാസികളുടെ കൂട്ടത്തിൽ നാം ഉൾപ്പെടുക എന്നതാണ് ഈ സൂക്തം നമ്മെ പഠിപ്പിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പാഠം. നീയത്തിൽ ഒരു തരം കലർപ്പും ഉണ്ടാകാൻ പാടില്ല. ഈ സൂക്തം പാരായണം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: ത്വാ, ഐന്, സായ് മൂന്നക്ഷരങ്ങൾ ശരിയാം വിധം ഉച്ചരിക്കണം.
طاء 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 عين عين عين.
زاي زاي زاي.
ഇന്നമ നൂന് ഇരട്ടിച്ച് ഒന്ന് മണിക്കണം. മീക്കും സുക്കൂണ നൂന് ശേഷം കാഫ് വന്നു, മറച്ച് മണിക്കണം, ഇഖ്ഫാ. ജസാഅൻ മദ്ദിന്റെ അലിഫിന് ശേഷം അതേ വാക്കിൽ അംസ് വന്നു, നാലനക്കം വരെ നിർബന്ധമായി നീട്ടണം, മദ് വാജിബ് മുത്തസിൽ. ജസാ അം വല തൻവീന് ശേഷം വാവ് വന്നു, കൂട്ടിച്ചേർത്ത് മണിച്ചു ഓതണം, ഇദ്ഗാം ബിഗുന്ന.
إنما نطعمكم لوجه الله لا نريد منكم جزاء ولا شكورا.
إنما نطعمكم لوجه الله لا نريد منكم جزاء ولا شكورا.
അള്ളാഹു സുബ്ഹാനഹു വതആല അവന്റെ മാത്രം പ്രീതിക്ക് വേണ്ടി സൽക്കർമ്മങ്ങൾ ചെയ്യുന്ന, അതുവഴി അവന്റെ സ്വർഗീയ അനുഗ്രഹങ്ങൾ ആസ്വദിക്കാൻ ഭാഗ്യം ലഭിക്കുന്ന വിശ്വാസികളുടെ ഗണത്തിൽ നമ്മയെല്ലാം ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ.